ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക തൻ്റെ നന്ദേട്ടന് എഴുന്നേറ്റ് വരാൻ കഴിയുമായിരുന്നെങ്കിൽ ഇങ്ങനെ എല്ലാവരും കൂടി എന്നെ വളഞ്ഞാക്രമിക്കുന്നത് തടയാനായി ഓടിയെത്തിയനെ, എന്നെ ചേർത്ത് പിടിച്ചേനെ എന്ന് പറയുമ്പോൾ അത് കേട്ട് റൂമിന്റെ വാതിൽക്കൽ നിന്ന് കൈയടി ശബ്ദം എല്ലാവരും കേട്ടു. ഉടനെ തന്നെ ഇതാരാണെന്നുള്ള രീതിയിൽ അതിശയത്തെ എല്ലാവരും റൂമിലേക്ക് നോക്കുമ്പോൾ അവന്തികയുടെ റൂമിന്റെ വാതിൽക്കൽ കൈയടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി വരികയാണ് നന്ദൻ. നേരെ ഹാളിലേക്ക് എത്തി കൈയടി നേരെ അവന്തികയ്ക്കരികിൽ എത്തുന്നത് വരെ തുടർന്നു. അവന്തികയുടെ മുന്നിലെത്തിയതിനു ശേഷം നന്ദൻ പറഞ്ഞു, അതെ നീ ഇപ്പൊ പറഞ്ഞല്ലോ എനിക്കിവിടെ എഴുന്നേറ്റ് വന്നെന്ന് പറയാൻ കഴിയുമായിരുന്നെങ്കിൽ, അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ ചേർത്ത് പിടിക്കുമായിരുന്നു എന്ന്, നിന്നെ ഞാൻ ഇവിടെ സഹായിക്കുമായിരുന്നു എന്ന്. അതെ, നിന്നെ സഹായിക്കാനായി തന്നെയാണ് ഞാൻ വന്നത്. ഇനി കഥ ഞാൻ പറയാം എന്ന് നന്ദൻ അറിയിച്ചു. എൻ്റെ അസുഖം മാറിയിട്ട് കുറേ നാളുകളായി. പക്ഷേ അങ്ങനെ എൻ്റെ അസുഖം മാറിയ വിവരം എല്ലാവർക്കും മുന്നിൽ പെട്ടെന്ന് വെളിപ്പെടുത്തിയാൽ ഇത്രയും കാപട്യം നിറഞ്ഞ, ഇത്രയും ക്രൂരതയുള്ള എൻ്റെ ഭാര്യ എന്ന പദവി അലങ്കരിച്ച് നടക്കുന്ന എൻ്റെ കൊടും ക്രൂരയും കുറ്റവാളിയുമായ ഈ അവന്തിക എന്ന് പറയുന്നവളുടെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് മുന്നിൽ എനിക്ക് തുറന്നു കാട്ടാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് അതിനുവേണ്ടി തെളിവ് കിട്ടാനും അതിനുവേണ്ടിയാണ് ഞാൻ കാത്തു നിന്നത്. ഇവളൊരു വിഷസർപ്പമാണ്, ഒരിക്കൽ മാത്രമേ അടി കൊടുക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ആ ഒരു അവസരത്തിൽ ശരിക്കും ആഞ്ഞു തന്നെ അടിക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. അങ്ങനെ ഒരു അവസരത്തിനായിട്ട് ഞാൻ കാത്തു നിന്നതായിരുന്നു. പിന്നെ ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് എല്ലാം ഞാൻ എല്ലാവരോടും വ്യക്തമാക്കി പറയാം. പിന്നെ ആദ്യം എനിക്ക് അച്ഛനോട് പറയാനുള്ളത്, അച്ഛാ, ഞാൻ ഏഴു വർഷം അച്ഛൻ്റെ അടുത്ത് നിന്ന് ഇവിടുന്ന് പിണങ്ങി ഓടി ഒളിച്ചോടിപ്പോയതായിരുന്നില്ല അച്ഛാ. ആ ഏഴു വർഷക്കാലം ഞാൻ ഈ ക്രൂരയായ എൻ്റെ ഭാര്യയെന്ന് പറയുന്ന ഇവളുടെ തടവിലായിരുന്നു എന്ന് നന്ദൻ വേദനയോടെ പറഞ്ഞു. ആ വാക്കുകൾ കേട്ട് സേതുമാധവനും സന്ധ്യയുമെല്ലാം സ്നേഹയുമൊക്കെ ഞെട്ടിത്തെറിച്ചങ്ങനെ നിൽക്കുമ്പോൾ അർച്ചനയോടൊപ്പം ആ സത്യം അറിയാവുന്ന സച്ചി മാത്രം തലകുനിച്ച് വിഷമത്തോടെ നിന്നു. അപ്പോഴേക്കും നന്ദന്റെ വാക്കുകൾ കേട്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് ധനുഷ്. ഉടനെ തന്നെ നന്ദൻ വീണ്ടും പറഞ്ഞു, പിന്നെ പിന്നെ ഇവിടെ നടന്ന പല പ്രവൃത്തികളും അതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഇവള് തന്നെയായിരുന്നു അച്ഛാ എന്ന് നന്ദൻ അറിയിക്കുമ്പോൾ ഇതെല്ലാം കേട്ട അർച്ചന പറഞ്ഞു, നന്ദേട്ടനെ ഏഴു വർഷം അങ്ങനെ തടവിൽ പാർപ്പിച്ചത് മാത്രമല്ല ഈ സ്ത്രീ ചെയ്തത്, നമ്മുടെ കുടുംബത്തിൽ നടന്ന പ്രശ്നങ്ങൾക്ക് എല്ലാം കാരണക്കാരി ഇവർ തന്നെയാണ്. എല്ലാത്തിനും യഥാർത്ഥ കാരണക്കാരി ഇവരാണെന്നുള്ളതിന്റെ തെളിവുകളും ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയതും. അവന്തികടുത്തി എന്താ കരുതിയത്? അച്ഛനെയും എൻ്റെ സച്ചിയേട്ടനെയും ഈ നെല്ലിശ്ശേരി കുടുംബത്തെയും എല്ലാം ഉപേക്ഷിച്ച് എന്നേക്കുമായി ഞാൻ ഇവിടുന്ന് പടിയിറങ്ങിപ്പോയതെന്നാണോ നിങ്ങൾ കരുതിയത്? എന്നാൽ നിങ്ങൾക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കാനായിരുന്നു ഞാൻ അന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയത്.
ആദ്യം തന്നെ സ്നേഹയുടെ കുഞ്ഞിന് എന്താ സംഭവിച്ചതെന്ന് അറിയണ്ടേ? സ്നേഹയുടെ കുഞ്ഞിനുണ്ടായ ആ അപകടം അതെങ്ങനെയാണെന്ന്? കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് സ്വാഭാവികമായിട്ടുള്ള കാരണ കാര്യമായിരുന്നില്ല അച്ഛാ. അന്ന് ആ ജ്യൂസിൽ, മാംഗോ ജ്യൂസിൽ വിഷം കലർത്തിയത് ഇവർ തന്നെയായിരുന്നു. ഈ സ്ത്രീയാണ് അന്ന് സ്നേഹയ്ക്കുണ്ടാക്കിയ മാംഗോ ജ്യൂസിൽ വിഷം കലർത്തിയതെന്ന് അവന്തികയെ ചൂണ്ടിക്കാട്ടി അർച്ചന അറിയിച്ചു. എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുമ്പോൾ ആ സത്യം കേട്ട് എന്ത് ചെയ്യുന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു സ്നേഹ. അതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്താൻ ഉടനെ ആതിര എല്ലാവരോടുമായി പറഞ്ഞു, ആ ചേച്ചി ഇവിടുന്ന് പോയപ്പോ എന്നോട് അവന്തികേടത്തിയുടെ റൂം ഒന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അവന്തികേടത്തിയുടെ റൂം അവരറിയാതെ ഞാൻ പരിശോധിച്ചപ്പോഴാണ് അതിൽ നിന്ന് എനിക്ക് ഇവര് അന്ന് മാംഗോ ജ്യൂസിൽ കലർത്തിയ വിഷത്തിന്റെ ബാക്കി എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞതെന്ന് ആതിര എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തി. അത് കേട്ടതോടെ സ്നേഹ അവന്തികയുടെ അരികിലേക്ക് ചെന്നു. അവന്തികയെ പിടിച്ചോണ്ട് വന്ന് മുന്നിലേക്ക് മാറ്റി നിർത്തിയിട്ട് സ്നേഹ ചോദിച്ചു, നിങ്ങളോട് എന്ത് ദ്രോഹം ചെയ്തിട്ടാ നിങ്ങൾ എന്നെ ഇങ്ങനെ ച എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്? ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിച്ച് നിങ്ങളെ ഞാൻ നിങ്ങളെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല, നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് അവന്തികയുടെ കഴുത്തിന് കുത്തി പിടിക്കുകയാണ് സ്നേഹ. ഉടനെ അവന്തിക സ്നേഹയെ നോക്കിയിട്ട് പറഞ്ഞു, ഒന്നും മിണ്ടാതെ സ്നേഹയെ ആ ഉപദ്രവം സഹിച്ച് അവന്തിക അങ്ങനെ നിൽക്കുമ്പോൾ ധനുഷിനോട് സ്നേഹ പറഞ്ഞു, ധനുഷേ കേട്ടില്ലേ, നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് ഈ സ്ത്രീയാണെന്ന്, ഇവരെ വെറുതെ വിടരുത് ധനുഷ് എന്ന് പറയുമ്പോൾ ധനുഷ് സ്നേഹയെ പിടിച്ചു മാറ്റുന്നു. സ്നേഹ വേണ്ട, നമ്മുടെ കുഞ്ഞിന് അത്രേ ആയുസുണ്ടായിരുന്നുള്ളൂ എന്ന് കരുതിയാ മതി. പിന്നെ ഞാൻ ഇവർക്കൊപ്പം നിന്ന് ചെയ്തു കൂട്ടിയ ക്രൂരതകളുടെ ശാപം ഈശ്വരൻ എനിക്ക് തന്നതായിരിക്കും അങ്ങനെ, അത് അങ്ങനെ ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോ ധനുഷിനോട് സ്നേഹ പറഞ്ഞു, അതിന് നമ്മുടെ കുഞ്ഞ് എന്ത് തെറ്റാ ചെയ്തത്, ഇത് ഈശ്വരൻ വിധിച്ചതല്ലല്ലോ എന്ന് പറഞ്ഞ് സ്നേഹ സങ്കടപ്പെട്ടു. അപ്പോഴേക്കും ശശി മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അത് മാത്രമല്ല, നമ്മുടെ കമ്പനിയിലുണ്ടായ അപകടം, കമ്പനിയിലെ ആ ഫാക്ടറി കത്തി നശിപ്പിച്ചത് അതിന്റെ പിന്നിലും ഇവർ തന്നെയാണ് അച്ഛാ. ഫാക്ടറി ഇല്ലാതാക്കിയിട്ട് തൊഴിലാളികളെ തമ്മിൽ പരസ്പരം തെറ്റിച്ച് തൊഴിലാളി സംഘടനകളെ കൊണ്ട് നമുക്കെതിരെ സമരം ചെയ്യിച്ച് ആ കമ്പനി അടച്ചു പൂട്ടുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം എന്ന് സേതുമാധവനോട് അർച്ചന അറിയിച്ചു. ആ ആ പ്രശ്നങ്ങൾക്ക് പിന്നിലും അന്ന് ആ മാനേജറെ മനഃപൂർവ്വം ഇൻഷുറൻസ് പുതുക്കുന്നതിൽ നിന്ന് ഇവർ വിലക്കുകയും ആ മാനേജർ മുഖേന ഇൻഷുറൻസ് പുതുക്കാതെ നിർത്തി നമ്മുടെ ആ ഒരു ഫാക്ടറി ഇല്ലാതാക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതിനും ഇവർ തന്നെയാണ് കാരണക്കാരി എന്നറിയിച്ചു. അത് മാത്രമല്ല, പിന്നീട് ശശി പറഞ്ഞു, അച്ഛാ നന്ദേട്ടനുണ്ടായ അപകടമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, അതെ അച്ഛാ, നന്ദേട്ടനെ ആ ഏതൊക്കെയോ ഗുണ്ടകൾ വന്ന് ആള് മാറി ആക്രമിച്ചു എന്നല്ലേ പറഞ്ഞത്? എന്നാൽ അതല്ല അച്ഛാ സത്യം. നന്ദേട്ടനെ അപകടപ്പെടുത്താനായി ഇവർ തന്നെ ഏർപ്പാട് ചെയ്ത ഗുണ്ടകളാണ്. ഇവരിവിടെ വന്ന് ഭർത്താവിനോടുള്ള സ്നേഹത്തെക്കുറിച്ചും ഭർത്താവിനെ ശുശ്രൂഷിച്ച ശുശ്രൂഷിക്കുന്നതിനെ കുറിച്ചുമൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ. എന്നാൽ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കിയത്, നന്ദേട്ടനെ ഈ അവസ്ഥയിലാക്കിയത് ഇവർ തന്നെയാണ്. സന്ധ്യ മേഡവുമായിട്ടുള്ള നന്ദേട്ടന്റെ ബന്ധം അറിഞ്ഞിട്ട്, സന്ധ്യ ഡോക്ടറുമായിട്ടുള്ള നന്ദേട്ടന്റെ ബന്ധം അറിഞ്ഞ് ആ പക തീർത്തതാണ് ഇവർ. നന്ദേട്ടനെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയായിരുന്നു അന്ന് ഇവരുടെ പദ്ധതി എന്ന് വേദനയോടെ അർച്ചന അറിയിച്ചു. എല്ലാം കേട്ടതും സേതുമാധവനാകെ തകർന്നു നിൽക്കുകയാണ്. ഉടനെ സന്ദീപ് സന്ദീപ് ആകെ ദേഷ്യത്തോടെ പറഞ്ഞു, ഇവർക്കുള്ള ശിക്ഷ നമ്മൾ വിധിക്കും എന്ന് പറഞ്ഞ് സന്ദീപ് നേരെ അവന്തികയ്ക്കരികിലേക്ക് എത്തി. ഉടനെ സേതുമാധവൻ അവന്തികയെ നോക്കിയിട്ട് പറഞ്ഞു, അത് ശരി, നീ എന്റെ കുടുംബം തകർക്കാനായി എന്റെ വീട്ടിലേക്ക് വന്നു കയറിയ യക്ഷിയായിരുന്നു അല്ലേ നീ എന്ന് സേതുമാധവൻ കലിയോടെ അവന്തികയെ നോക്കി ചോദിച്ചു. പണവും മറ്റുമൊക്കെ പോയത് പോട്ടെ എന്ന് ഞാൻ തീരുമാനിക്കാം. പണം അത് പ്രശ്നമുള്ള കാര്യമല്ല, അത് പൊയ്ക്കോട്ടെ. പക്ഷേ എന്റെ മോനെ എന്റെ മോനെ നീ കൊല്ലാൻ ശ്രമിച്ചില്ലേ, അത് അതൊരിക്കലും എനിക്ക് പൊറുക്കാനാവില്ല എന്ന് പറഞ്ഞ് നിന്നെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് സേതുമാധവൻ അവന്തികയ്ക്ക് നേരെ കൈ ഉയർത്തിയതും ഉടനെ തന്നെ സേതുമാധവന്റെ കയ്യിൽ കടന്നു പിടിക്കുകയാണ് അർച്ചന. അച്ഛ വേണ്ട എന്ന് പറഞ്ഞു. ഉടനെ സേതുമാധവൻ നോക്കിയതും അർച്ചന പറഞ്ഞു, അച്ഛാ സ്ത്രീകളെ ഈ രീതിയിൽ അപമാനിച്ചുവെന്നും സ്ത്രീകളുടെ നേർക്ക് കൈ ഉയർത്തിയെന്നും സ്ത്രീകൾക്ക് എതിരെ കൈ ഉയർത്തിയെന്നുള്ള ആക്ഷേപം അച്ഛന് വേണ്ട. അതുകൊണ്ട് ആ കർമ്മം ഞാൻ നിർവഹിച്ചോളാം അച്ഛാ, അവർക്ക് കൊടുക്കേണ്ടത് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് സേതുമാധവൻ തല്ലാനൊരുങ്ങിയ കൈ മാറ്റിയിട്ട് അർച്ചന അവന്തിയുടെ അരികിലേക്ക് ചെന്ന് അവന്തിയുടെ കരണം തീർത്തൊന്ന് കൊടുത്തു. എന്നിട്ട് അർച്ചന അവന്തികയോട് പറഞ്ഞു, ഞാൻ ഈ തന്നത് അച്ഛന് വേണ്ടിയാ എന്ന്. സേതുമാധവനും മറ്റെല്ലാവരും പകയോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇനി ഉടനെ നന്ദൻ പറഞ്ഞു, ഞാൻ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നില്ല, നിനക്ക് സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം, അതിനുള്ള ഒരു അവസരം ഞാൻ നിനക്ക് തരികയാണ് മര്യാദയുടെ പേരിൽ എന്ന് പറഞ്ഞ് നന്ദൻ മാറി നിൽക്കുമ്പോൾ ഉടനെ സേതുമാധവൻ പറഞ്ഞു, അങ്ങനെ ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാ പോരാ, ഇവളെ അടിച്ചിറക്കി വിടണം. ഈ കുടുംബത്തെ തകർക്കാൻ നോക്കിയ, എന്റെ മക്കളെ ഇല്ലാതാക്കാൻ നോക്കിയ ഇവളെ ഈ ഇങ്ങനെ വിട്ടാൽ പോരാ എന്ന് സേതുമാധവൻ അറിയിച്ചു. അപ്പോഴേക്കും എല്ലാം കേട്ട് സഹിയിട്ട് നിൽക്കുന്ന അവന്തിക അവിടെ ഇരുന്ന ഫ്ലവർ വേസ് തട്ടി വലിച്ച് തട്ടിയിരുന്നു. എന്നിട്ട് അതിന്റെ ആ സ്റ്റാൻഡെല്ലാം വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, എല്ലാം എല്ലാം തീർന്നെന്നാണ് നിങ്ങൾ കരുതുന്നത്, എന്നാൽ ഇതോടെ ഒന്നും അവസാനിച്ചിട്ടില്ല, എല്ലാം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് കലിപ്പോടുകൂടി അവന്തിക അവിടെ നിന്ന് പോകുന്നു. അവന്തിക പോകുന്ന കാഴ്ച കണ്ട് എല്ലാവരും ദേഷ്യത്തോടെ നോക്കുമ്പോൾ സേതുമാധവൻ പറഞ്ഞു, ഒന്ന് നിന്നേ, നിന്റേതെന്ന് നിനക്ക് ഉത്തമ ബോധ്യമുള്ള വിശ്വാസമുള്ള വസ്തുക്കൾ മാത്രമേ ഇവിടുന്ന് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് സേതുമാധവൻ അവന്തികയെ താക്കീത് കൂടി ചെയ്തു. അത് കേട്ടതും അവന്തിക നേരെ റൂമിലേക്കെത്തി. ഈ സമയത്ത് സേതുമാധവനും മറ്റെല്ലാവരും ആകെ വേദനയോടിരിക്കുമ്പോൾ അവന്തിക റൂമിലേക്ക് പോയ സമയത്ത് സേതുമാധവനോട് അരികിൽ നിന്ന ശിവരാമൻ പറഞ്ഞു, സാറേ, എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം. എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. ഇനി എനിക്ക് സ്വന്തമെന്ന് പറയാൻ എൻ്റെ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശിവരാമൻ വേഗം അനഘയ്ക്കരികിലേക്ക് വന്നു. അനഘയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ പിടിച്ചു വാങ്ങിച്ചു. അനഘയും മറ്റെല്ലാവരും ആകെ ഞെട്ടലങ്ങ് നിൽക്കുമ്പോൾ ആ കുഞ്ഞിനെ ശിവരാമൻ എടുത്തിട്ട് ആ കുഞ്ഞിനെ ആതിരയ്ക്കരികിലേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആതിര കുഞ്ഞെ, കുഞ്ഞ് പ്രസവിച്ചത് ഈ കുഞ്ഞിനെയാണ്, ഈ കുഞ്ഞിനെയാ കുഞ്ഞ് പ്രസവിച്ചത് എന്ന് പറഞ്ഞ് ആതിരയുടെ സ്വന്തം കുഞ്ഞിനെ ശിവരാമൻ ആതിരയ്ക്ക് മുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചു. ആതിര ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ അർച്ചന വേഗം തന്നെ അവിടേക്കെത്തി. അർച്ചന ശിവരാമന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ചു വാങ്ങി. കുഞ്ഞിനെ ഇങ്ങ് താ എന്ന് പറഞ്ഞ് ശിവരാമന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിച്ചു കഴിയുമ്പോൾ അവിടെ നിന്ന് അനഘ കുഞ്ഞു താ ഏട്ടത്തി എന്ന് പറഞ്ഞ് അർച്ചനയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിച്ചു. അർച്ചന അപ്പോഴേക്കും കുഞ്ഞിനെ കൊടുത്തു കഴിഞ്ഞതും അനഘയോടും ആതിരയോടും കുഞ്ഞുങ്ങളുമായി അകത്തേക്ക് പോയിക്കോളാനായി പറഞ്ഞു. അവർ കുഞ്ഞുങ്ങളുമായി പോയി കഴിയുമ്പോൾ ശിവരാമ ശിവരാമനെ നോക്കി സേതുമാധവൻ പറഞ്ഞു, ശിവരാമ, ഒരു കാര്യം പറയാം. താൻ പറഞ്ഞതൊക്കെ സത്യമാണെന്നിരിക്കട്ടെ, എങ്കിൽ പോലും ഇത്രയും നാൾ കുഞ്ഞിനെ വളർത്തിയത് ആതിരയും സന്ദീപുമാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ അങ്ങനെ അങ്ങ് തന്നുവിടാൻ ഞങ്ങൾക്കാവില്ല. പിന്നെ ഇപ്പോ വന്ന് കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞാലും അത് ഞങ്ങൾക്ക് തരാനും കഴിയില്ല എന്ന് സേതുമാധവൻ പറയുമ്പോൾ ഉടനെ തന്നെ സച്ചി ശിവരാമന്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ശിവരാമ, ഈ കുഞ്ഞ് ഈ കുഞ്ഞ് ഞങ്ങള് നിയമപരമായി ദത്തെടുത്ത കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആതിരയുടെ കുഞ്ഞാണെന്ന് പറയുന്ന ഈ കുഞ്ഞ് ഇപ്പോ ഞങ്ങളുടെ കുഞ്ഞാ. അതുകൊണ്ട് കുഞ്ഞിനെ തന്നുവിടാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് സച്ചി അറിയിച്ചു. അപ്പോഴേക്കും സച്ചിയുടെ വാക്കുകൾ കേട്ട് ശിവരാമൻ വേദനയോടെ, സാറേ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് കൈകൂപ്പി കരയുമ്പോൾ അനഘ അവിടേക്ക് എത്തി പറഞ്ഞു, സച്ചിയേട്ടാ, കുഞ്ഞിനെ കൊടുത്തു വിടരുത്. കാരണം അവന്തികടുത്തി അവന്തി ചേച്ചി അന്ന് വിഷം കയ്യിൽ കൊടുത്തപ്പോ ഒരു കുഞ്ഞിനെ കൊല്ലാനായിട്ട് ഇയാളെന്ന പാലിൽ വിഷം കലർത്തിയതാണ്, നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ അന്ന് ഭാഗ്യം കൊണ്ടാണ് ആ പാല് കുഞ്ഞു കുടിക്കാതെ ഇയാളുടെ ഭാര്യ കുടിച്ചത്. എന്നാൽ മറിച്ചാണ് സംഭവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അതുകൊണ്ട് സ്വന്തം കുഞ്ഞിന് എത്ര പണക്കാരനാക്കാമെന്ന് പറഞ്ഞാലും എത്ര വലിയ കോടീശ്വരനാക്കാം എന്ന് പറഞ്ഞാലും ഒരച്ഛനും ആ കുഞ്ഞിനെ മറ്റൊരാൾക്ക് കൈമാറില്ല. അതാണ് ഒരച്ഛന്റെ സ്നേഹമെന്ന് പറയുന്നത്. ഇവിടെ തന്റെ അത്യാഗ്രഹം കൊണ്ട് താൻ ചെയ്തത് സ്വന്തം കുഞ്ഞിനെ മറ്റൊരാൾക്ക് നൽകുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്ത് തന്നെ ഇനി എങ്ങനെയാ വിശ്വസിക്കുന്നത്? താൻ കുഞ്ഞിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ ആ കുഞ്ഞിനെ അപായപ്പെടുത്തുമോ, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ പണത്തിന് വേണ്ടി മറ്റാർക്കെങ്കിലും മറിച്ചു വിൽക്കുമോ എന്ന് പോലും പറയാനാവില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും കുഞ്ഞിനെ കൊടുത്തു വിടരുത് സച്ചിയേട്ടാ എന്ന് അനഘ ആവശ്യപ്പെട്ടു. എല്ലാം കേട്ട് കഴിഞ്ഞതും സച്ചി അർച്ചനയും ശിവരാമനോട് പറഞ്ഞു, തൽക്കാലം നിങ്ങൾ ഇവിടുന്ന് പോകൂ. ഉടനെ അർച്ചന പറഞ്ഞു, ശിവരാമേട്ട തൽക്കാലം ശിവരാമേട്ടൻ പോകൂ, അതാ നല്ലത് എന്നറിയിച്ചു. ശിവരാമനാകെ വേദനയോടെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് സങ്കടത്തോടെ ശിവരാമൻ ആ വീടിന്റെ പടിയിറങ്ങി. അപ്പോഴാണ് സച്ചി അർച്ചനയെ നോക്കിയതും ഇനിയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതോടെ അവസാനിക്കുമെന്നുള്ള ആശ്വാസത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ റൂമിലേക്ക് പോയ അവന്തിക ആകെ കലിപ്പിൽ അവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞു. എന്നിട്ട് ആ ബെഡിൽ അങ്ങനെ ഇരുന്നതും സേതുമാധവൻ പറഞ്ഞ വാക്കുകൾ ആലോചിച്ചു. സേതുമാധവൻ അവന്തികയെ അവിടെ നിന്ന് അടിച്ചിറക്കാൻ തുടങ്ങിയപ്പോൾ സേതുമാധവൻ അവന്തികയോട് പറഞ്ഞിരുന്നത് ഇന്ന് നടക്കാനിരുന്ന പ്രശ്നത്തെക്കുറിച്ചായിരുന്നു. അതായത് അർച്ചനയോ സച്ചിയോ വരാനൊരല്പം വൈകിയിരുന്നെങ്കിൽ കമ്പനിയുടെ ചെയർപേഴ്സൺ എന്നുള്ള ചുമതല അവൾക്ക് നിയമപരമായി ഞാൻ കൈമാറുമായിരുന്നു. അത്രയും വലിയൊരു അപകടമായിരുന്നു മുന്നിൽ വന്നിരുന്നതെന്ന് സേതുമാധവൻ അറിയിക്കുമ്പോൾ അർച്ചന പറഞ്ഞത് അതുതന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം, അതിനുവേണ്ടിയാണ് അവരിതെല്ലാം തന്നെ ചെയ്തത് എന്ന്. എല്ലാം കേട്ട് കഴിയുമ്പോൾ അർച്ചനയുടെയും സച്ചിയുടെയും കൃത്യമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഈ കുടുംബം ഒന്നാകെ തൽക്കാലം രക്ഷപ്പെട്ടതെന്നുള്ള കാര്യം എല്ലാവരും അറിയിച്ചു. ഈ വീട്ടിൽ നടന്ന സംഭവങ്ങൾക്കൊന്നും എൻ്റെ കുഞ്ഞിന്റെ ജാതകദോഷമല്ല കാരണം, മറിച്ച് ഇവർ അങ്ങനെ വരുത്തി തീർക്കുകയായിരുന്നു, ഇവർ മനഃപൂർവ്വം അങ്ങനെ ഓരോന്നും ചെയ്യുകയായിരുന്നുവെന്ന് അർച്ചന എല്ലാവരോടുമായി പറയുന്നു. അതിനുശേഷം ആ വാക്കുകളെല്ലാം കേട്ട് അതെല്ലാം ഓർത്തുകൊണ്ട് അവന്തിക റൂമിലേക്ക് വന്നതും താനിവിടുന്ന് പോകുന്നതിനെക്കുറിച്ച് അവന്തിക പകയോടെ ചിന്തിച്ചു. പിന്നെ തൻ്റേതെന്ന് തോന്നുന്ന മാത്രം, അങ്ങനെ വിശ്വാസമുള്ളത് മാത്രം അവിടുന്ന് എടുത്താൽ മതിയെന്നുള്ള സേതുമാധവന്റെ താക്കീത് കൂടിയായതോടെ അവന്തിക ആകെ ആശങ്കയിലായി. ഉടനെ തൻ്റെ ബാഗ് എടുത്തു വെച്ച് അതിലേക്ക് തൻ്റെ പ്രധാനപ്പെട്ട വസ്തുക്കളെല്ലാം ആ ബാഗിനുള്ളിലാക്കാനുള്ള പരിശ്രമത്തോടെ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് അവന്തിക.